അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയൊരു മാറ്റം സൃഷ്ടിച്ച ഒരു സൂറത്തിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാണാൻ താല്പര്യമുള്ളവർ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സൂറത്ത് ഏതാണെന്ന് പറയുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യമാണ്. പടച്ചവനെ ഭയമില്ലായിരുന്ന ഒരു സമയം. പടച്ചവനുണ്ട് എന്നറിയാം, പക്ഷേ ആത്മാർത്ഥമായിട്ട് എനിക്കൊരു ഭയമില്ല. മരിക്കും എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലില്ല. ഇന്ന് അല്ലെങ്കിൽ ഈ ഒരു നിമിഷം മരിക്കും എന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിലേ ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഖുർആൻ ഓതിയിരുന്നില്ല, സലാത്തുകൾ ചൊല്ലിയിരുന്നില്ല. ഉള്ളിൽ ഏത് സമയവും സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, അങ്ങനെ മാത്രമായിരുന്നു എൻ്റെ ജീവിതം കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്താണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത കുറച്ച് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. ആ ഒരു സമയത്ത് എനിക്കെന്തോ തോന്നി, ആരുമില്ല ഈ ലോകത്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമേ ഉള്ളൂ, അള്ളാഹുവിനെ മാത്രമേ നാം വിശ്വസിക്കാൻ പാടുള്ളൂ, മറ്റാരെയും നമുക്കിവിടെ ഈ നമ്മുടെ ഈ ദുനിയാവിൽ വിശ്വസിച്ചിട്ട് കാര്യമില്ല എനിക്ക് തോന്നി. ആ ഒരു സമയത്താണ് എൻ്റെ മനസ്സിൽ ഒരു ബോധമുണ്ടായത്, ഇതൊന്നുമല്ല ജീവിതം, അള്ളാഹുവിനോട് മാത്രം കൂടുതലായി അടുക്കുക, അതാണ് നമ്മുടെ ജീവിതം എന്ന് മനസ്സിലാക്കി. ആ ഒരു സമയത്താണ് ഞാൻ സൂറത്തുൽ ഇഖ്ലാസ് കൂടുതലായിട്ട് പാരായണം ചെയ്യാൻ തുടങ്ങി. എല്ലാ നമസ്കാരത്തിന് ശേഷവും സൂറത്തുൽ ഇഖ്ലാസ് ഒരു 100 പ്രാവശ്യമെങ്കിലും പാരായണം ചെയ്യാൻ തുടങ്ങി. ഇൻഷാ അല്ലാഹ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പോലും അനുഭവിക്കാത്ത പല പല സുഖകരമായിട്ടുള്ള കാര്യങ്ങളുമാണ് നടന്നിരിക്കുന്നത് ഈ ഒരു ചെറിയ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്.